തിരുവനന്തപുരം കരകുളം ഗ്രാമപഞ്ചായത്ത് നെടുമൺ ഡിവിഷൻ നെടുമൺ വാർഡിലെ BJP വനിതാ സ്ഥാനാർത്ഥിയെ സമൂഹമാധ്യമങ്ങളിൽ അധിക്ഷേപിക്കുന്നതായി പരാതി. വ്യാജ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ CPM അനുകൂല പ്രതിനിധികൾ പങ്കുവച്ചാണ് അധിക്ഷേപം നടക്കുന്നത്. സംഭവത്തിൽ BJP സ്ഥാനാർത്ഥി ബിന്ദു ശ്രീകുമാർ പോലീസിന് പരാതി നൽകി. വിവരങ്ങളുമായി പ്രജിത്ത് തുടരുന്നുണ്ട്, ഒന്നു ചേരുന്നുണ്ട്. പ്രജിത്ത്, പരാജയഭീതി മുന്നിൽ കണ്ടുള്ള ഒരു അധിക്ഷേപ പരാമർശങ്ങളാണോ നടക്കുന്നത്? എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
അങ്ങനെ തന്നെ പറയേണ്ടി വരും അമൽ. കാരണം വർഷങ്ങൾക്ക് മുൻപ് നടന്ന മറ്റൊരു സംഭവവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ അത് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ, വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പ്രചരിപ്പിച്ചാണ് ഇടതനുകൂലികൾ ഈ കരകുളം വാർഡിലെ കരകുളത്തെ നെടുമൺ വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള വിമുക്തഭടന്റെ ഭാര്യ കൂടിയായിട്ടുള്ള ബിന്ദു ശ്രീകുമാറിനെ അധിക്ഷേപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇത്തരത്തിലൊരു ദൃശ്യങ്ങൾ, അത് വ്യാജമായി സൃഷ്ടിച്ച ഒരു മുൻപ് നടന്നൊരു സംഭവവുമായി ബന്ധപ്പെട്ട കുറച്ച് ദൃശ്യങ്ങൾ അത് പ്രചരിപ്പിച്ചുകൊണ്ട് ബിന്ദു ശ്രീകുമാർ വോട്ട് ചോദിച്ച് വീടുകളിലെത്തുമ്പോൾ അവരെ നാട്ടുകാർ ആട്ടിയിറക്കുന്നു എന്ന് തുടങ്ങിയിട്ടുള്ള പരാമർശങ്ങളുമായിട്ടാണ് ഇത്തരം വീഡിയോകൾ കഴിഞ്ഞ കുറേ ദിവസമായി ആ പ്രദേശത്ത് മുഴുവൻ വ്യാപിച്ചിരിക്കുന്നത്. പ്രദേശത്ത് ഈ തെരഞ്ഞെടുപ്പിൽ ബിന്ദു ശ്രീകുമാർ ജയിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടു തന്നെയാണ് ഇടതനുകൂലികൾ ഇത്തരമൊരു പ്രചാരണം നടത്തുന്നത് എന്നുള്ളതാണ് ആക്ഷേപം. അതേസമയം ഇത് സംബന്ധിച്ചിട്ടുള്ള പരാതി പോലീസിലും ജില്ലാ കളക്ടർക്കുമൊക്കെ ബിന്ദു ശ്രീകുമാർ നൽകിയിട്ടുണ്ട്. വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചവർക്കെതിരെ നടപടി വേണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നാട്ടുകാർ തന്നെ ഈ വീഡിയോയുടെ യാഥാർത്ഥ്യം എന്തെന്നുള്ള പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള പ്രതികരണങ്ങളും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പെടുക്കുമ്പോൾ സാധാരണഗതിയിൽ CPM ചെയ്യുന്ന രീതിയിലുള്ള പല രീതിയിലുള്ള പ്രചരണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പഴയ സന്ദേശം സിനിമയിലൊക്കെ പറയുന്നത് പോലെയുള്ള രീതികളും അവർ പ്രയോഗിക്കാറുണ്ട്. അപ്പോൾ സമാനമായ രീതിയിലാണ് ഒരു വ്യാജ വീഡിയോ സൃഷ്ടിച്ചുകൊണ്ട് അത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിച്ച ഒരു വനിതാ സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലേക്ക് ഈ പറയുന്ന രീതിയിൽ ഇടതനുകൂലികൾ തരം താണിരിക്കുന്നത്. അമൽ.